സ്റ്റാർട്ട്.
എല്ലാവർക്കും നമസ്കാരം. യൂണിക് സ്റ്റോറീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് പറയാനെന്താ ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ ബിഗ് ബോസിൻ്റെ റിവ്യൂ തന്നെയാണ്. ഞാൻ ഈ കണ്ടിന്യൂസ് ബിഗ് ബോസ് റിവ്യൂ ഇടാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ ഇപ്പോൾ പലതരത്തിലുള്ള സ്ട്രാറ്റജികൾ നടന്നുകൊണ്ട് പോവാണ്. ഒറ്റപ്പെടുത്തൽ സ്ട്രാറ്റജി, ലവ് സ്ട്രാറ്റജി, എല്ലാം ഓരോ വഴിക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. അതായത് ലവ് സ്ട്രാറ്റജി ആരെടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പൈങ്കിളിയായിട്ടുള്ള ലെവലിൽ ജാസ്മിനും ഗബ്രിയും കൂടി താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏത് ലെവൽ വരെ പോകുന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. പലതരത്തിലുള്ള ഇണ കൊച്ചു കൊച്ചു ഇണക്കങ്ങളും പിണക്കങ്ങളായിട്ട് അവരിങ്ങനെ ഒരു എന്താ പറയുക ലവ് ബേർഡ്സ് ആയിട്ട് ഇങ്ങനെ പാറി പറന്ന് ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുന്നുണ്ട്. പിന്നെ അവിടെ ഉണ്ടായിട്ടുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തെ എപ്പിസോഡിൽ രതീഷ് ഏട്ടൻ രതീഷ് ഏട്ടൻ എന്ന് പറയുന്നത് പക്ക ഒരു എന്താ പറയുക വൃത്തികെട്ട മനുഷ്യനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അയാളെ ട്രൂ ഫേസ് ആണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അയാൾ ഈ കാണുന്നതൊന്നും അല്ല എന്നുള്ളത് വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ചേട്ടൻ്റെ നേരെ ഇന്നലെ ഒരു അലിഗേഷൻ അങ്ങേര് പറയണ്ടായി. പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കൊരു സ്ത്രൈണത ഉണ്ടെന്നും പുള്ളി ഒരു എന്താ പറയുക ഉള്ളിലൊരു പെണ്ണാണെന്നും ഈ പറയണ മാതിരി അയാൾ ഇയാൾ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ അയാൾ അല്ലെങ്കിൽ സെക്ഷലി അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ ചുണ്ട് കടിക്കുക, അല്ലെങ്കിൽ പറഞ്ഞ മാതിരി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പല രീതിക്ക് പുള്ളിനെ അട്രാക്ട് ചെയ്യാൻ നോക്കുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ളൊരു അലിഗേഷൻ തന്നെയാണത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫാമിലിയായിട്ട് മകനും ഭാര്യയും ഒക്കെ അടങ്ങുന്ന ഒരു കുടുംബത്തിലെ ഒരാളെ കുറിച്ചാണ് അങ്ങനെ പറയുന്നത്. അത്രയും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഈ രതീഷിനെയും സുരേഷ് ചേട്ടനെയും ഒരു ക്ലാസ്സിൽ വെച്ച് നോക്കി കഴിഞ്ഞാൽ സുരേഷ് ചേട്ടൻ്റെ തട്ട് താണാനിരിക്കും. അവിടെ രതീഷിനെ ഈ പറഞ്ഞ മാതിരി വെച്ച് കഴിഞ്ഞാൽ ഒരു രീതിക്കും ആ തട്ട് താഴാനോ ഒന്നും വരാനോ പോണില്ല. അപ്പം അങ്ങനെയുള്ള ഒരാളെ കുറിച്ചിട്ടാണ് ഇങ്ങനെ ഒരു അലിഗേഷൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു വ്യക്തി പരിശോധന രതീഷ് നടത്താൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് എന്തായാലും റിക്വസ്റ്റ് ചെയ്യണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ വേസ്റ്റ് ആവത്തേ ഉള്ളൂ. കാരണം ഇന്നലെ പുള്ളി ഭയങ്കര ഇമോഷണലായി അതിന് വേണ്ടിയിട്ടുള്ള ആക്ഷൻസ് എന്തായാലും എടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ബിഗ് ബോസിന് പുറത്ത് പോയി കഴിഞ്ഞാൽ ഈ ഒരു അലിഗേഷനെതിരെ പുള്ളി പോകേണ്ട എല്ലാ തരത്തിലും ലീഗൽ ഇതുകൾ എടുക്കും എന്നുള്ളത് പുള്ളി വ്യക്തമായിട്ട് പറഞ്ഞതാണ്. അതായത് അത് പറഞ്ഞ് അത് ചോദ്യം ചെയ്ത സമയത്ത് രതീഷേട്ടൻ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവുകയും അല്ലെങ്കിൽ പറഞ്ഞ മാതിരി ഭയങ്കരമായിട്ട് പ്രൊവോക്ഡ് ആയ രീതിയിലുള്ള പെരുമാറ്റമാണെങ്കിലും എല്ലാം കാഴ്ചവെക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ എന്താ പറയുക ഇങ്ങനെ ഒരു അലിഗേഷൻ എടുത്തിടേണ്ട ആവശ്യം എന്താണെന്ന് പറഞ്ഞാൽ മനുഷ്യൻ മനുഷ്യനായിട്ട് കാണല്ലാതെ അവിടെ ഈ പറയണ മാതിരി ആണും പെണ്ണും കെട്ടൊരു രീതി എന്നുള്ള രീതിയിലൊക്കെയാണ് പുള്ളി ഈ പുള്ളീനെ ഇത് സ്ട്രാറ്റജി ആണോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഇന്നല്ലെങ്കിൽ നാളെ വരെ ഒന്നായി കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഗെയിമാണ്, ഒരു വീട്ടിൻ്റെ ഉള്ളിൽ താമസിക്കുന്ന ആൾക്കാരാണ് ഇവർ തമ്മിൽ നാളെ മറ്റന്നാ ഒന്നായി കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. പക്ഷെ ഇങ്ങനത്തെ സാധനങ്ങൾ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിലെ അഴുക്കാണ് ഈ പുറന്തള്ളണത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ എന്താ പറയുക സ്വന്തം സ്വത്വം തിരിച്ചറിയാതെ ജീവിക്കുന്ന ആൾക്കാർക്കുള്ളൊരു ചോദ്യം കൂടിയാണിത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ മനുഷ്യന്മാരെ കാണുന്നത് എന്നുള്ളതിനുള്ള ചോദ്യമാണ് ഞാൻ ഉന്നയിക്കാൻ ശ്രമിക്കുന്നത്. ഇങ്ങനെ ഒരിക്കലും ഒരാളെ കുറിച്ച് പറയാൻ പാടില്ല. പിന്നെ ഈ പറഞ്ഞ മാതിരി ടാസ്കുകൾ ഈ പറഞ്ഞ വൃത്തിക്ക് പോകുന്നുണ്ട്, ചിരിപ്പിക്കുന്ന ടാസ്ക് അല്ലെങ്കിൽ ഇമോഷണലി എന്താ പറയുക, ഒന്ന് ഇളക്കിയെടുക്കാനുള്ള ഒരു ടാസ്ക് ഒക്കെയാണ് ഇന്നലെ കൊടുത്തത്. അതൊക്കെ വൃത്തിക്ക് എല്ലാവരും ചെയ്ത് അടിപൊളിയായിട്ട് പവർ ടീം അവരുടെ പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. നെക്സ്റ്റ് ആണെങ്കിലും ഡെൻ ആണെങ്കിലും എല്ലാ what ever എന്താ പറയുക, ഗ്രൂപ്പ്സ് ഗ്രൂപ്പീസ് അതൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് അതിൻ്റെ വഴിക്ക്. പക്ഷേ ഇമാതിരി അലിഗേഷൻസ് ഇപ്പൊ ജാൻമോണി അതിൻ്റെ ഇടയിൽ ശക്തമായിട്ടുള്ള ഇതെടുത്തിട്ടുണ്ട്. കാരണം എൻ്റെ കമ്മ്യൂണിറ്റീനെ കുറിച്ചാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എൻ്റെ കമ്മ്യൂണിറ്റീനെയാണ് ഇതിലേക്ക് വലിച്ചഴച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ജാൻമോണി ക്ലിയർ ആയിട്ട് ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അടിച്ചമർത്തപ്പെടുന്നവൻ്റെ ശബ്ദമായിട്ട് ആരെങ്കിലും ഒരാൾ അവിടെ ഉണ്ട് എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ജാൻമോണി ഇന്നലെ പറഞ്ഞ കാര്യം. കാരണം കമ്മ്യൂണിറ്റിനെ കുറിച്ച് പറഞ്ഞ, പക്ഷെ പുള്ളിക്കാരത്തിനെ ഏതൊക്കെ രീതിയിൽ ഒറ്റപ്പെടുത്തണം എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കണതാണ്. പിന്നെ സുരേഷ് ചേട്ടനെതിരെ ഈ നടത്തിയ അലിഗേഷന് രതീഷ് ചേട്ടൻ മാപ്പ് പറഞ്ഞേ പറ്റൂ. അല്ലാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടോ അല്ലാതെ പുറത്ത് വന്നിട്ട് എന്തെങ്കിലും കാണിച്ചു കൂട്ടിയിട്ടോ ഒരു കാര്യമില്ല. ഉള്ള സമയത്ത് കൂടെ ഉള്ള സമയത്ത് മനുഷ്യന്മാരെ ഡിസ്കംഫേർട്ട് ആക്കാതെ മര്യാദക്ക് ഗെയിം കളിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ നിലനിന്ന് പോവാം. ബിഗ് ബോസ് ഇതിലെ ഒരു തീരുമാനം എടുത്തേ പറ്റൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിന് തന്നെ ഒരു വെല്ലുവിളിയാണ്. കാരണം ഇമാതിരി സാധനങ്ങളൊക്കെ ഈ പറഞ്ഞ മാതിരി പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള ആക്ഷൻസ് ആണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊന്നും ഒരിക്കലും വെച്ച് പൊറുപ്പിക്കേണ്ട ആവശ്യം ബിഗ് ബോസിനില്ല, അല്ലെങ്കിൽ ഒരു ഷോയ്ക്കില്ല, അല്ലെങ്കിൽ ഏഷ്യാനെറ്റിനില്ല. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഇത് വൈൻഡപ്പ് ചെയ്യാണ്. എന്തായാലും അടുത്തൊരു പൊട്ടിത്തെറി ഉണ്ടാകുമ്പോൾ നമുക്ക് നോക്കാം അത് ഏത് രീതിയിലാണ് എഫക്റ്റ് ചെയ്യാൻ പോണത്, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ വരുന്നുള്ളത്. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഇത് എങ്ങനെ എടുക്കാൻ പറ്റുന്നുള്ളത് നിങ്ങൾക്ക് തന്നെ വേണമെങ്കിൽ ആലോചിച്ച് തീരുമാനിച്ചെടുക്കാം. അപ്പോൾ ബിഗ് ബോസിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടും ഈ പറഞ്ഞ മാതിരി അല്ലാതുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണെങ്കിലും നമ്മുടെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം മൂന്ന് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ ലിങ്ക് താഴെ കൊടുക്കുന്നതാണ്. എല്ലാവരും കയറി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക, അടുത്തുള്ള മണിബെല്ല് അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ എന്തായാലും അടുത്തൊരു ഇത് വരുന്നവരെ സൈനിങ് ഓഫ്.